ദരിദ്രവാസി നിന്റെ നിന്റെ എനിക്ക് തരികയാണെങ്കിൽ നീ സ്വപ്നം സ്വപ്നം പോലും കാണാത്ത കാണാത്ത ഒരു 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 തുക തുക ഞാൻ നിനക്ക് തരും എന്നൊക്കെ എത്ര വരും വേണ്ട വേണ്ട ലക്ഷം രൂപ രൂപ അങ്ങ് തന്നേക്കാം കോടി കവാലം പഴങ്ങൾ ആരാധിക്കുന്ന ആളുകളാൽ ഗ്രാമം അതാണ് ശിവപുരം ശിവപുരത്തുള്ളവരെ സംബന്ധിച്ച് നാഗരാജാവും നാഗയക്ഷിയും ഒക്കെയാണ് അവരുടെ നാടിനെ സംരക്ഷിക്കുന്നത് ശിവപുരത്ത് അഞ്ഞൂറ് വർഷത്തോളം പഴക്കമുള്ള ഒരു ആൽമരമുണ്ട് ആ മരത്തിൽ വിശേഷപ്പെട്ട ചില പഴങ്ങൾ ഉണ്ടാകാറുണ്ട് സാധാരണക്കാർക്ക് ആർക്കും തന്നെ ആ പഴങ്ങൾ ഒന്ന് തൊടാൻ പോലും സാധിക്കില്ല എന്നാൽ അനന്തന് ആ പഴങ്ങൾ തൊടാനും സാധിക്കും അതുകൊണ്ട് എങ്ങോട്ട് വേണമെങ്കിലും പോകാനും സാധിക്കും ഇതറിഞ്ഞുകൊണ്ടാണ് മൈഥിലയും സംഘവും അങ്ങോട്ടേക്ക് വന്നത് മൈഥിലിയുടെ മുത്തശ്ശനായ നാരായണ കൈമളുടെ ചികിത്സയ്ക്ക് ആ പഴങ്ങൾ അനിവാര്യമാണ് അത് നേരിട്ട് പഠിക്കാൻ നടത്തിയ ശ്രമങ്ങളൊക്കെ പരാജയപ്പെട്ടപ്പോൾ അവർക്ക് അനന്തന്റെ സഹായം വേണ്ടി വന്നു അനന്തനെയും കിടക്കുന്ന വീട്ടിലേക്ക് അവർ വന്നപ്പോൾ അനന്തന്റെ മട്ടും ഭാവവും മാറി ഞാൻ നിങ്ങളോട് മര്യാദയ്ക്കാണ് പറയുന്നത് എന്റെ ഈ മറ്റാരുടെയും കൈമാറാൻ സാധിക്കില്ല അങ്ങനെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഫലം ഓ സാറ് കൂടുതൽ ബുദ്ധിമുട്ടുണ്ട് റിയാം അനന്ത കയ്യിൽ നിന്നും പഴങ്ങൾ തട്ടിപ്പറിക്കാൻ മൈഥിലിയും സംഘവും ശ്രമിച്ചുകൊണ്ടിരുന്നു അനന്തൻ ആ പഴങ്ങൾ വിട്ടുകൊടുക്കാൻ ഒട്ടും തയ്യാറായിരുന്നില്ല ഈ പിടിവനി നടക്കുന്നതിനിടയിലാണ് പെട്ടെന്ന് അവിടെ ആ അത്ഭുതം സംഭവിച്ചത് അത് കണ്ട് അനന്തയും മൈഥിലിയുടെയും മറ്റുള്ളവരുടെയും കണ്ണുകൾ വിടർന്നു എന്താണ് അവിടെ സംഭവിക്കാൻ പോകുന്നതെന്ന് അവിടെ നിൽക്കുന്ന ആർക്കും അറിയില്ലായിരുന്നു എന്താണ് അവിടെ എല്ലാവരും കണ്ട അത്ഭുത കാഴ്ച അനന്തൻ പറഞ്ഞതുപോലെ ആ പഴങ്ങൾ മറ്റാർക്കും കൈകാര്യം ചെയ്യാനുള്ള അവകാശമില്ലേ എന്താണ് അനന്തൻ പോലും പ്രതീക്ഷിക്കാതെ ശിവപുരത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അത്ഭുതങ്ങൾ ഇതൊക്കെ അറിയാൻ തുടർന്നും കാണുക ഒരുപാട് സ്വത്തും പേരും പെരുമയുമുള്ള ിൽ ജനിച്ചിട്ടും ദരിദ്രരായി കഴിയേണ്ടി വരിക ആരും ആഗ്രഹിക്കാത്ത ഒരു ജീവിതമാണ് അനന്തനും അച്ഛനും ലഭിച്ചത് ഇതിനിടയിലാണ് അനന്തൻ വർഷങ്ങളായി കിടക്കുന്ന അനന്തനെ സംബന്ധിച്ച് ഇനി ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടാകില്ലെന്ന് എല്ലാവരും കരുതിയിരിക്കുന്ന സമയത്താണ് അത് സംഭവിച്ചത് എനിക്കറിയാം നിന്റെ കാര്യം കുറച്ച് കുറച്ച് കഷ്ടത്തിലാണെന്ന് നമ്മൾ എത്ര അതിഥി ഇങ്ങനെയാണോ പെരുമാറേണ്ടത് എന്നാൽ ആ പറഞ്ഞതിനുള്ള മറുപടി കൊടുത്തത് അരുന്ധതി ആയിരുന്നില്ല പെട്ടെന്ന് സേതുവിന്റെ മുതുകിൽ ഒരൊറ്റ ചവിട്ട് നിന്നോ പതിച്ചു ആചാനുവായ സേതു ആ ചവിട്ടിന്റെ ആഘാതത്തിൽ വീണു എന്താണ് സംഭവിക്കുന്നതെന്ന് ആർക്കും തിരിഞ്ഞു നോക്കിയ ആ ആ തന്റെ നേർക്ക് ദേഷ്യത്തോടെ നടന്നു വരികയാണ് പെങ്ങളെ ഒന്ന് തൊട്ടപ്പോഴേക്കും ചത്തു കിടന്ന ചേട്ടൻ എഴുന്നേറ്റ് എന്നാൽ വീണ്ടും നിന്നും ഒരു ചവിട്ട് സേതുവിന് കിട്ടി മറിഞ്ഞു വീണ സേതുവിനെ തലങ്ങും വിലങ്ങും അനന്തൻ തല്ലി ഇത്രയും നാളും കിടപ്പിലായിരുന്നിട്ടും അനന്തന്റെ ശക്തിയും ഊർജ്ജവും ഒക്കെ കണ്ടപ്പോൾ സേതുവിന് അത്ഭുതം തോന്നി അവനെ കൊണ്ട് അനന്ത നിൽക്കാൻ ില്ല അടികൊണ്ട് ക്ഷീണത്തിൽ സേതുഴഞ്ഞ് അവിടെ നിന്നും പുറത്തേക്ക് പോയി ഈ സമയം തന്റെ കുഞ്ഞു പെങ്ങൾ അരുന്ധതിയെ ഒന്ന് നോക്കി തള്ളിയപ്പോൾ തല അരുന്ധതി ബോധം കിടക്കുകയായിരുന്നു അവൻ തന്റെ പെങ്ങളെ വാരിയെടുത്തു അവളെ കട്ടിലിൽ കൊണ്ട് കിടത്തിയതിനു ശേഷം അവൻ മുഖത്ത് വെള്ളം തളിച്ചുകൊണ്ടിരുന്നു അനന്തന്റെ ശബ്ദം കേട്ടതും പതുക്കെ പതുക്കെ അരുന്ധതി കണ്ണുകൾ തുറന്നു അവൾക്ക് തന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ലേ എനിക്ക് അറിയാമായിരുന്നു പക്ഷേ ഇതൊന്നും അച്ഛൻ ഇവിടെ പോയല്ലോ അവൾ തന്റെ ക്ഷീണം മറന്ന് ചാടി എഴുന്നേറ്റ് കട്ടിലിരുന്നു എന്താണ് ചെയ്യേണ്ടതെന്ന് ഒരുത്തും പിടിയും അവൾക്കില്ലായിരുന്നു അച്ഛനെ വിളിച്ചുകൊണ്ടിരുന്നു എന്നാൽ അച്ഛൻ ഫോൺ അരിന്ധതി പോയി പോയി കഴിഞ്ഞതും പെട്ടെന്ന് തനിക്ക് എന്തൊക്കെയാണ് സംഭവിച്ചത് എന്നതിനെ കുറിച്ച് അനന്തൻ ഒന്നുകൂടി ഓർത്തെടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞ ദിവസം രാത്രി സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് അവ്യക്തമായ ചില ഓർമ്മകൾ മാത്രമേ അനന്തൻ ഉണ്ടായിരുന്നുള്ളൂ കഴിഞ്ഞ ദിവസം രാത്രി ശിവപുരത്ത് ശക്തിയായി മഴ പെയ്തിരുന്നു മഴയോട് ഇടിയും മിന്നലും ഒക്കെ ഉണ്ടായിരുന്നു വീട്ടിൽ അനന്ത കുറച്ചു മാറി സ്ഥിതി ചെയ്യുന്ന ആൽമരത്തിൽ അന്ന് രാത്രി ചില അത്ഭുതങ്ങൾ സംഭവിച്ചു ഇടിമിന്നലിന്റെ വെളിച്ചത്തിൽ ആൽമരത്തിൽ നിൽക്കുന്ന ഒരു അഞ്ചു തലയുള്ള സർപ്പത്തെ മഴയത്ത് അതുവഴി പോയ ചിലർ കണ്ടു ആ കണ്ട പലരും ശരീരം മുഴുവൻ മുറിവേറ്റ് ആകെ ക്ഷീണിച്ച അവസ്ഥയിലായിരുന്നു ആ സർപ്പം മഴ ശക്തിയായി പെയ്തുകൊണ്ടിരുന്നു പെട്ടെന്ന് അഞ്ചു തലകളുള്ള ആ പാമ്പിന്റെ തലയിൽ നിന്നും ഒരു ചുവന്ന ഗോളം അനന്തിന്റെ വീട് ലക്ഷ്യമാക്കി ഇരുട്ടിലൂടെ വന്നുകൊണ്ടിരുന്നു അനന്ത ജനാല വഴി കയറിയതിനു ശേഷം ആ തീഗോളം രണ്ട് പുരികൾ ും ഇടയിലൂടെ പിടഞ്ഞതിനു ശേഷം അനന്തന്റെ ശരീരം നിശ്ചലമായി പിന്നെ എന്താണ് സംഭവിച്ചത് എന്നതിനെ കുറിച്ച് എത്രയൊക്കെ ആലോചിച്ചിട്ടും മറ്റാരോ കടന്നു കൂടിയിട്ടുണ്ടെന്നൊരു അവൻ പതുക്കെ എഴുന്നേറ്റ് പോയി അപ്പോഴാണ് വീടിന് കുറച്ചു മാറിയുള്ള ആൽമരത്തിനു ചുറ്റും ഒരാൾക്കൂട്ടം അവൻ കണ്ടത് ചാനലുകാരും പത്രക്കാരും നാട്ടുകാരും ഒക്കെ ആയി അവിടെ വലിയ തിരക്കായിരുന്നു അനന്തൻ നടന്ന് അങ്ങോട്ടേക്ക് പോയി ഓ പെട്ടെന്ന് പോയിട്ട് വേറെ പണിയുണ്ട് ിൽ തൂങ്ങിക്കിടക്കുന്ന വിശേഷ ഗുണങ്ങളുള്ള പഴങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് മൈഥിലി അത് പറഞ്ഞത് മൈഥിലിയുടെ വാക്കുകൾ കേട്ടതും മൈഥിലിയുടെ കൂടെ വന്ന ലോക്കൽ ഗുണ്ടാനേതാവായ ഭദ്രന്റെ ശിങ്കിടികളായ ഒന്ന് രണ്ടു പേർ പെട്ടെന്ന് ആൽമരത്തിലേക്ക് വലിഞ്ഞു കയറി ഒരുപാട് അത്ഭുത സിദ്ധികളുണ്ടെന്ന് വിശ്വസിക്കുന്ന അപൂർവ പഴങ്ങൾ ആൽമരത്തിൽ നിന്നും ആരും പറിക്കാറില്ല അങ്ങനെ ചെയ്താൽ ദൈവദോഷം ഉണ്ടാകുമെന്നാണ് വിശ്വാസം പക്ഷേ ഭദ്രനെ പോലൊരു ഗുണ്ടാ നേതാവിനോട് അത് ചെയ്യരുതെന്ന് പറയാനുള്ള ധൈര്യം അവിടെ നിൽക്കുന്ന ആർക്കും ഉണ്ടായിരുന്നില്ല ഈ സമയം ആൽമരത്തിന് മുകളിലേക്ക് കയറിയ രണ്ടു പേരിൽ ഒരാൾ അതിലെ പഴത്തിൽ തൊടാൻ ശ്രമിച്ചതും ഷോക്ക് അടിച്ചതുപോലെ തെറിച്ചു താഴെ അത് കണ്ടതും അവിടെ കൂടി നിന്ന് എല്ലാവരും ഞെട്ടി പക്ഷേ മൈഥിലിക്ക് അത് കണ്ടപ്പോൾ ദേഷ്യമാണ് വന്നത് നീ കൊണ്ടുവന്നവന്മാർക്ക് മര്യാദയ്ക്ക് മരത്തിൽ കയറാൻ പോലും കിട്ടി ആൽമരത്തിന്റെ മുകളിലേക്ക് വലിഞ്ഞു കയറിയ രണ്ടാമത്തെ ആളെ നോക്കിയാണ് മൈഥിലി അത് പറഞ്ഞത് മൈഥിലിയുടെ വാക്കുകൾ കേട്ടപ്പോൾ ഭദ്രൻ ആകെ ക്ഷീണമായി അവൻ രണ്ടാമത് മരത്തിൽ കയറിയവനെ നോക്കി അലറി തന്റെ ഒപ്പം കയറി ആദ്യത്തെ ആൾ താഴേക്ക് വീണത് കണ്ട പേടിയിലായിരുന്നു അവനെങ്കിലും ഭദ്രന്റെ അലർച്ച കേട്ടപ്പോൾ തിരിഞ്ഞും തിരിഞ്ഞു നോക്കാതെ പെട്ടെന്ന് ആ പഴങ്ങൾ പറിക്കുന്നതിനായി അയാൾ മുകളിലേക്ക് വലിഞ്ഞു കയറി എന്നാൽ പഴത്തിൽ തൊട്ട രണ്ടാമത്തെ ആൾക്കും ആദ്യത്തെ ആളെ പോലെ ഷോക്ക് അടിച്ചു അവൻ അലറി പിടിച്ചുകൊണ്ട് താഴെ വലയിലേക്ക് വീണു വല മുറിഞ്ഞ നിലത്ത് തന്നെ അവന്റെ മുതുകും വന്നിടിച്ചു നടുവൊടിഞ്ഞിട്ടുണ്ടാകും എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകാതെ നിന്റെ മുന്നിൽ ഇങ്ങനെ നിന്നിട്ടുണ്ട് ഈ ആൽമരത്തിലെ പഴവും കൊണ്ട് മാത്രമേ ഞാൻ പോകൂ നിനക്ക് കാണോ ഇതുപോലെ ഡയലോഗ് അടിച്ച് താഴെ കിടക്കുന്ന ഇനി നീയും വലിഞ്ഞു കയറി താഴെ വീഴുന്നത് ഞങ്ങൾ പറഞ്ഞതും അവിടെ കൂടി ും പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി മൈഥിലിക്ക് അത് വലിയ അപമാനമായി തോന്നി താനും തന്റെ കുടുംബാംഗങ്ങളും എന്തെങ്കിലും പറഞ്ഞാൽ അത് നിന്ന് കേൾക്കുന്ന ചരിത്രമേ ശിവപുരത്ത് ഇതുവരെ ഉള്ളൂ ആദ്യമായിട്ടാണ് ഒരാൾ തന്നോട് എതിർത്ത് സംസാരിക്കുന്നത് മൈഥിലിക്ക് അത് തീരെ സഹിക്കാൻ സാധിച്ചില്ല ആ ആൽമരത്തിലെ പഴങ്ങൾ മൈഥിലിക്ക് അത്രയ്ക്ക് അത്യാവശ്യമായിരുന്നു മൈഥിലിയുടെ മുത്തശ്ശൻ നാരായണ കൈമൾ ഇപ്പോൾ കിടപ്പിലാണ് അദ്ദേഹത്തിന്റെ ചികിത്സയ്ക്ക് വേണ്ടിയാണ് ഈ പഴങ്ങൾ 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 ഈ കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കില്ല ഇനി ആർക്കെങ്കിലും

അതിനു വേണ്ടിയാണല്ലോ ഞാൻ ഈ താഴേക്ക് വീഴ്ത്തി കാണിച്ചത് അനന്തൻ അവിടെ കൂടി കൂടി ചേർന്ന് പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി മൈഥിലിക്ക് അത് താങ്ങാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല അവൾ ദേശത്തോടെ ഭദ്രനെ ഒന്ന് നോക്കി മൈഥിലി എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ഭദ്രനെ നന്നായിട്ട് മനസ്സിലായി ഭദ്രനും ഭദ്രന്റെ ഗുണ്ടകളും അലറി വിളിച്ചുകൊണ്ട് അനന്തന് നേർക്ക് കുതിച്ചു അതുകൊണ്ട് അവിടെ കൂടി നിന്ന ആളുകളൊക്കെ ഞെട്ടി എന്നാൽ അനന്തന് മാത്രം ഒരു ഭാവ വ്യത്യാസവും ഉണ്ടായിരുന്നില്ല അവൻ പുഞ്ചരിയോടെ അവർ തന്നെ നോക്കി നിന്നു എന്തായിരിക്കും പിന്നീട് അവിടെ സംഭവിച്ചിട്ടുണ്ടാവുക അനന്തനെ തല്ലിവീഴ്ത്തി മൈഥിലിയും സംഘവും പഴങ്ങളുമായി തിരിച്ചുപോയിട്ടുണ്ടാകുമോ അതോ അനന്ത പഴങ്ങളെ ഒന്ന് തൊടാൻ പോലും അവർക്ക് സാധിക്കാതെ വരുമോ എങ്ങനെയാണ് അനന്തന്റെ കൈകളിലേക്ക് ആ പഴങ്ങൾ വന്ന് വീണത് എന്ത് അത്ഭുത ശക്തിയാണ് അനന്തനുള്ളത് ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ പോക്കറ്റ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യൂ ലിങ്ക് ഇൻ ഡിസ്ക്രിപ്ഷൻ